പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെന്നിൽ നിറയണമേ, അളവില്ലാതെന്നിൽ നിറയണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായി എന്നിൽ നിറയണമേ, അധികമായി എന്നിൽ നിറയണമേ.
മിക്ക ഏത് നാട്ടുകാരനായിരുന്നു? ഉത്തരം എഫ്രായിം. എഫ്രായിം മലനാട്ടിലെ ആരെക്കുറിച്ചാണ് ന്യായാധിപന്മാരുടെ പുസ്തകം 17-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം മിക്കായെക്കുറിച്ച്. മിക്കായുടെ അമ്മയ്ക്ക് എത്ര വെള്ളി നാണയങ്ങളാണ് നഷ്ടപ്പെട്ടത്? ഉത്തരം 1100. മിക്കായുടെ അമ്മയുടെ വെള്ളി നാണയങ്ങൾ ആരുടെ കൈവശമായിരുന്നു? ഉത്തരം മിക്കായുടെ കൈവശം. എൻ്റെ മകനെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ ആര് ആരോട് പറഞ്ഞു? ഉത്തരം മിക്കായുടെ അമ്മ മിക്കായോട്. നഷ്ടപ്പെട്ട നാണയങ്ങൾ മിക്കായുടെ അമ്മയ്ക്ക് തിരികെ നൽകിയത് ആര്? ഉത്തരം മിക്ക. മിക്കായുടെ അമ്മ തൻ്റെ മകനു വേണ്ടി എന്തൊക്കെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കാനാണ് വെള്ളി കർത്താവിന് മാറ്റിവച്ചത്? ഉത്തരം ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും. എത്ര വെള്ളി നാണയങ്ങളാണ് വിഗ്രഹങ്ങൾ ഉണ്ടാക്കാൻ മിക്കായുടെ അമ്മ തട്ടാനെ ഏൽപ്പിച്ചത്? ഉത്തരം 200 വെള്ളി നാണയങ്ങൾ. വിഗ്രഹങ്ങൾ ഉണ്ടാക്കാൻ വെള്ളി നാണയങ്ങൾ ആരാണ് തട്ടാനെ ഏൽപ്പിച്ചത്? ഉത്തരം മിക്കായുടെ അമ്മ. ആർക്കു വേണ്ടി വിഗ്രഹങ്ങൾ നിർമ്മിക്കാനാണ് മിക്കായുടെ അമ്മ തീരുമാനിച്ചത്? ഉത്തരം മിക്കായ്ക്ക് വേണ്ടി. തട്ടാൻ നിർമ്മിച്ച വിഗ്രഹങ്ങൾ എവിടെയാണ് പ്രതിഷ്ഠിച്ചത്? ഉത്തരം മിക്കായുടെ ഭവനത്തിൽ. ആർക്കാണ് പൂജാഗൃഹം ഉണ്ടായിരുന്നത്? ഉത്തരം മിക്കായ്ക്ക്. മിക്ക വിഗ്രഹങ്ങൾ കൂടാതെ വേറെ എന്തും കൂടിയാണ് ഉണ്ടാക്കിയത്? ഉത്തരം ഏഫോദ്. ന്യായാധിപന്മാർ 17:5 മിക്ക ആരെയാണ് പുരോഹിതനായി അവരോധിച്ചത്? ഉത്തരം തൻ്റെ മകനെ. ആരാണ് തൻ്റെ ഒരു പുത്രനെ പുരോഹിതനായി അവരോധിച്ചത്? ഉത്തരം മിക്ക. മിക്കായുടെ കാലത്ത് രാജവാഴ്ച ഇല്ലാതിരുന്നത് എവിടെ? ഉത്തരം ഇസ്രായേലിൽ.
ഓരോരുത്തരും യുക്തമെന്ന് തോന്നിയതുപോലെ പ്രവർത്തിച്ചത് എവിടെ? എന്തുകൊണ്ട്? ഉത്തരം: ഇസ്രായേലിൽ രാജവാഴ്ച ഇല്ലാതിരുന്നുകൊണ്ട്. ബെത്ലഹേം എവിടെയാണ്? ഉത്തരം: യൂദായിൽ. ബെത്ലഹേമിൽ വന്നു പാർത്ത യുവാവ് ഏതു വംശജൻ ആയിരുന്നു? ഉത്തരം: യൂദാ വംശജൻ. യൂദാ വംശജനായ യുവാവ് യാത്ര ചെയ്ത് എവിടെ എത്തിച്ചേർന്നു? ഉത്തരം: എഫ്രായിം മലനാട്ടിൽ മിക്കായുടെ ഭവനത്തിൽ. മിക്ക ആരോടാണ് നീ എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചത്? ഉത്തരം: യൂദാ വംശജനായ ലേവ്യ യുവാവിനോട്. മിക്കായുടെ ഭവനത്തിൽ എത്തിയ യുവാവ് എന്താണ് അന്വേഷിച്ചത്? ഉത്തരം: താമസിക്കാൻ ഒരു സ്ഥലം. മിക്ക ആരോടാണ് നീ എനിക്ക് ഒരു പിതാവും പുരോഹിതനും ആയിരിക്കുക എന്ന് പറഞ്ഞത്? ഉത്തരം: ലേവ്യ യുവാവിനോട്. മിക്ക ലേവ്യ യുവാവിനെ എന്തെല്ലാം നൽകാമെന്നാണ് പറഞ്ഞത്? ഉത്തരം: വർഷം തോറും 10 വെള്ളി നാണയവും വസ്ത്രവും ഭക്ഷണവും. ആരോടുകൂടെ താമസിക്കാനാണ് ലേവ്യന് സന്തോഷമായത്? ഉത്തരം: മിക്കായോടുകൂടെ. ആരാണ് മിക്കായ്ക്ക് പുത്രനെ പോലെ ആയിരുന്നത്? ഉത്തരം: ലേവ്യ യുവാവ്. ആർക്കാണ് ലേവ്യ യുവാവ് പുത്രനെ പോലെ ആയിരുന്നത്? ഉത്തരം: മിക്കായ്ക്ക്. മിക്ക ആരെയാണ് പുരോഹിതനായി അവരോധിച്ചത്? ഉത്തരം: ലേവ്യ യുവാവിനെ. ലേവ്യ യുവാവിനെ പുരോഹിതനായി അവരോധിച്ചത് ആര്? ഉത്തരം: മിക്ക. ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് കർത്താവ് എന്നെ അനുഗ്രഹിക്കുമെന്ന് ഞാൻ അറിയുന്നു. ഇത് പറഞ്ഞത് ആരാണ്? ഉത്തരം: മിക്ക. കർത്താവ് മിക്കായെ അനുഗ്രഹിക്കുമെന്ന് അറിയുന്നു എന്ന് മിക്ക പറയാൻ കാരണമെന്ത്? ഉത്തരം: ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട്. ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് ആര് തന്നെ അനുഗ്രഹിക്കുമെന്നാണ് മിക്ക പറഞ്ഞത്? ഉത്തരം: കർത്താവ്.